ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നമ്മുടെ കോവിഡ് വാക്സിൻ എടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കോവിഡ് വാക്സിൻ എടുത്ത ആളുകൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. സെർച്ച് അതിനുശേഷം സെർച്ച് ബാറിൽ W W W dot CoWIN dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് കാണുക. ഇതിൽ നിന്ന് register or sign yourself എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ടാബ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇനി നിങ്ങൾ പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിലും അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാൻ വരുന്നവരാണെങ്കിലും സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വരുന്നവരാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ആദ്യ സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അടുത്തതായി ആരുടെ നമ്പറിൽ ആണോ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് അവരുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആറക്ക ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. മൂന്ന് മിനിറ്റിനുള്ളിൽ O T P number enter ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ടൈം ഔട്ട് ആയി പോകും. ഒരാളെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ശേഷം മറ്റൊരാളെ കൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ ആഡ് മെമ്പർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ പുതുതായി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ I D പ്രൂഫാണ് ചോദിക്കുന്നത്. ഇനി കാണുന്ന ഇൻ്റർഫേസിൽ നിങ്ങളുടെ കയ്യിൽ ഏത് I D ആണുള്ളത് അത് സെലക്ട് ചെയ്യുക. ഇവിടെ I D ആയിട്ട് ചോദിക്കുന്നത് Aadhaar card, driving licence, PAN card, passport, pension passbook എന്നിവയാണ്. അപ്പോൾ നമുക്കിവിടെ ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആധാർ നമ്പർ അടിച്ചു കൊടുക്കാം. പിന്നീട് ആധാർ പ്രകാരമുള്ള പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബർത്ത് ഇയർ ആണ് ചോദിക്കുന്നത്. ബർത്ത് ഇയർ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മെമ്പറെ കൂടെ ആഡ് ചെയ്തതായിട്ട് കാണാം. ഇനി അവർക്ക് വേണ്ടി വാക്സിൻ ബുക്ക് ചെയ്യുന്നതിനായി ഷെഡ്യൂൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് നിലവിൽ ലഭ്യമായ വാക്സിനേഷൻ സെന്ററുകൾ കാണാവുന്നതാണ്. അതിനായിട്ട് രണ്ട് ഓപ്ഷനാണ് നൽകിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ജില്ലയിൽ എവിടെയെല്ലാമാണോ വാക്സിൻ ലഭ്യമാകുന്ന സെന്ററുകൾ ഉള്ളതെന്നും, പിന്നെ വരുന്നത് പിൻകോഡ് നമ്പർ ഉപയോഗിച്ച് നമ്മുടെ പരിസരത്തുള്ള വാക്സിനേഷൻ സെന്ററുകൾ കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ സ്ഥലത്ത് വാക്സിനേഷൻ വാക്സിനേഷൻ അല്ല സോറി വാക്സിൻ ലഭ്യമല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. വാക്സിൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ അതിനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. ഇനി നമുക്ക് വാക്സിൻ എടുത്ത ശേഷം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി കാണാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഒ ടി പി എൻ്റർ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് എത്ര ഡോസ് ലഭിച്ചു എന്നുള്ളത് കാണാം. ലഭിച്ച ഡോസിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഇതിൽ കാണുന്ന സർട്ടിഫിക്കറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അത് നിങ്ങളുടെ ഫോണിൽ ഓട്ടോമാറ്റിക് ആയി ഡൗൺലോഡ് ആവുന്നതാണ്. പിന്നീടത് ഫയൽ മാനേജറിൽ ഡൗൺലോഡിൽ നിന്നോ ഡോക്യുമെൻറ്റ്സിൽ നിന്നോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഈ രജിസ്റ്റർ ചെയ്യുന്നതും സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തത് എന്നതിനെക്കുറിച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Okay, bye.